ഗ്രൂപ്പുമില്ല ഗ്രൂപ്പിസമില്ല എന്ന് പറഞ്ഞ അനീഷ് ആദിലയുമായി കൈകോർത്തിരിക്കും. കൂടുതൽ ചാനൽ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്നലെ ടാസ്ക് തുടങ്ങിയ സമയത്ത് അനീഷ് പറയുന്നുണ്ട് എല്ലാവരും ഗ്രൂപ്പുണ്ട് ഗ്രൂപ്പിസമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പുള്ളി അവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. ഗ്രൂപ്പും ഗ്രൂപ്പീസും ഒക്കെ കളിക്കുക എന്നൊക്കെ പറഞ്ഞ പുള്ളി അവിടെ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. ഇതേ അനീഷ് ഈ പാവാട ടാസ്ക് വന്ന സമയത്ത് പുള്ളി ആദിലയായിട്ട് കൈകോർത്തു. ആദിലയോട് പറഞ്ഞു, നിനക്കുള്ള വേണ്ട, എനിക്ക് ആവശ്യമുള്ള നീ തരിക, നിനക്ക് ആവശ്യമുള്ള ഞാൻ തരാം എന്നും പറഞ്ഞ് ഒരു വെച്ച് മാറുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് വേറെ ആർക്കെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവരും വരാൻ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ലക്ഷ്മി വന്ന്, എടാ അനീഷ, ഞാൻ രണ്ട് ചിക്കൻ കായലൊക്കെ തരാം, കൂടുതൽ എക്സ്ട്രാ എടുത്ത് തരാം, എനിക്ക് തരുന്ന കൂട്ട് എനിക്കൊരു രണ്ട് മൂന്ന് തല തരുമെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ നമുക്ക് ആലോചിക്കാം എന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. പുള്ളി ടാസ്ക് തുടങ്ങിയ സമയത്ത് പറയുന്നുണ്ട് ഒറ്റയ്ക്ക് ഇന്ന് ഗെയിം കളിക്കണം, ഏഹ് ഗ്രൂപ്പ് നിങ്ങൾ ഗ്രൂപ്പ് ഗ്രൂപ്പീസ് ആയിട്ടല്ല ഗെയിം കളിക്കേണ്ടത്, ഗ്രൂപ്പായിട്ടാണ് ഗെയിം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്നുണ്ട് അനീഷ്. ഇതേ അനീഷാണ് അവിടെ പോയി ആദിലയായിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കി. അവർ തമ്മിൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് ഗെയിമിന്റെ ഭാഗമായിട്ടാണ്. ഈ ഗ്രൂപ്പ് ഉണ്ടാക്കി ആദിലയായിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കി അവിടെ ഗെയിം കളിക്കുന്നത്. പക്ഷേ അവിടെ നിൽക്കണമെങ്കിൽ, ഈ ഗെയിം കളിക്കണമെങ്കിൽ ഈ ഇവർക്ക് പരസ്പര സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ഒരാളുടെ ഇല്ലാത്ത മറ്റൊരാൾ അത് ഒരു കുഴപ്പമില്ല. പക്ഷെ പുള്ളി പറഞ്ഞതെന്നു വെച്ചാൽ ആദ്യം തന്നെ നിങ്ങൾ ഈ ഗ്രൂപ്പും ഗ്രൂപ്പീസൊക്കെയാണ് നടത്തുന്നത് എന്നും പറഞ്ഞ് പുള്ളി ആ ആ ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേ പുള്ളി ഒച്ച വെക്കുമായിരുന്നു, നടക്കണത് ബഹളം വെക്കുമായിരുന്നു. ഇതേ കാര്യങ്ങൾ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുമായിരുന്നു ഈ ഗ്രൂപ്പിൻ്റെയും ഗ്രൂപ്പിസത്തിൻ്റെയും. നമുക്ക് ആ ലൈവ് കാണുന്നതന്നെ നമുക്ക് ഇറിറ്റേഷൻ തോന്നും. കുറച്ച് നേരം ഞാനിത് കണ്ടിട്ട് എനിക്ക് ഇറിറ്റേഷൻ വന്നിട്ട് ഞാനേറ്റ് പോയി. കുറേ നേരം, അത് അരമണിക്കൂറോളം പുള്ളി ഇത് തന്നെ ഗ്രൂപ്പും ഗ്രൂപ്പീസും എന്നൊക്കെ പറഞ്ഞ് പുള്ളി അവിടെ കിടന്ന് ബഹളം വെക്കുമായിരുന്നു ഈ അനീഷ്. ഇതേ അനീഷാണ് ആദിലയായിട്ട് ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യുന്നത്. എന്നിട്ട് ആദിലയോട് പറയുന്നുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യ്, വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ ഇതുണ്ടെങ്കിൽ അവരെയും കൂട്ടിക്കൊണ്ട് പോരും, ഞാൻ കൊടുക്കാം, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാം എന്ന് പറയുന്നുണ്ട്. പുള്ളി പറയുമ്പോൾ ഇതെല്ലാം ഗ്രൂപ്പ് ഗ്രൂപ്പ് ബാക്കിയുള്ളവർ പറയും അല്ല പുള്ളിക്ക് കുഴപ്പമില്ല, പുള്ളി അത് ഗെയിമിന്റെ ഭാഗമെന്ന് പറയുള്ളൂ. വേറുള്ളവരത് ചെയ്തു കഴിഞ്ഞാൽ പുള്ളി ഉടനെ പറയും അത് ഗ്രൂപ്പാണ്, ഗ്രൂപ്പിസമാണ്. അവിടെ ഗ്രൂപ്പ് നടക്കുന്നുണ്ട്, നല്ല രീതിയിൽ അവിടെ ഗ്രൂപ്പ് നടക്കുന്നുണ്ട്. ഗ്രൂപ്പ് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നല്ല പോലെ ഗ്രൂപ്പ് നടക്കുന്നുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ പുള്ളിക്കറിയാം ഗ്രൂപ്പ് നടക്കുന്നുണ്ടെന്ന് എല്ലാം പുള്ളിക്ക് അറിയാം. പക്ഷെ എന്നിരുന്നാലും ഈ പറഞ്ഞ ആള് തന്നെ അവിടെ പോയി ആദിലയായിട്ട് അത് ഗെയിമിന്റെ ഭാഗമായിരിക്കാം. അപ്പൊ എന്നെ കൊച്ചുകുട്ടിയുടെ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യും, channel subscribe. Thank you.